കൂട്ടുകാരെ, ഇപ്രാവശ്യം വീണ്ടും നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ പോലെയുള്ള ഒരു അടിപൊളി ഡിയോയുമായിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നുണ്ട്. ഒരു സെക്കൻഡ് ഓണറായിട്ടുള്ള ലോ കിലോമീറ്റർ തന്നെ ഓടിയിട്ടുള്ള ഒരു അടിപൊളി ഡിയോ ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. ഈ കാണുന്ന വെള്ളയും നീലയും കലർന്ന നല്ല ഡിസൈനിലിരിക്കുന്ന ഈ ഒരു വണ്ടി സെക്കൻഡ് ഓണറാണ്. വളരെ ചെറിയ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഇരിക്കുന്നതേ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. ഇനി ഈ വണ്ടിയുടെ പുറം ഭാഗത്തെ കുറിച്ചിട്ട് ആദ്യം പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഫസ്റ്റ് പറയാം. ഈ ഒരു ഭാഗത്ത് ഈ ഒരു ചെറിയൊരു എന്താ പറയുക, സാധാരണ എല്ലാ വണ്ടികൾക്കും ഉണ്ടാവണ പോലത്തെ ഒരു ചെറിയ സംഭവം മാത്രമാണ് ആ വണ്ടി അവിടെ ഉള്ളൂ. പുറകുവശത്ത് ബാക്കിലെ ലാമ്പിൻ്റെ അവിടെ ഒന്നും യാതൊരുവിധ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ സൈലൻസറിൻ്റെ അടുത്ത് ചൂട് തട്ടാണെങ്കിലുള്ള സാധനമൊക്കെ ഇരിക്കുന്നുണ്ട്. അതിന് ചെറിയൊരു പൊട്ടലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി വേറെ ഒരു കുഴപ്പമില്ല. അവിടെ കുറച്ച് ചെളിയുണ്ട്, റോഡ് പണി നടക്കുന്ന ഏരിയയാണ് ഈ ഭാഗങ്ങൾ, അതുകൊണ്ടാണ് അത്ര ചെളി. ബാക്കി എക്സോസ്റ്റിന് മുകളിലുള്ള കവറിങ് കാര്യങ്ങളും ബ്ലാക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ സൈഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാഷ്ബോർഡിൻ്റെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അധികം നരപ്പൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു ഡാഷ്ബോർഡാണ്. കാല് വയ്ക്കുന്ന ഭാഗമൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വന്നാലേ വൈസറിൻ്റെ അവിടെ ഒന്നും യാതൊരു സ്ക്രാച്ചൊന്നും ഇല്ല കേട്ടോ. ഇതിവിടെ ചെറിയൊരു ബ്ലാക്ക് കുത്തുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിവിടെ ഒരു സ്ക്രാച്ച് ഇത് സാധനമുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് വേറെ ഒന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇനി ഈ ഒരു സംഗതി മാത്രമാണ് എടുത്ത് പറയണത്. ഇതൊന്നും അറിഞ്ഞുണ്ട്, ഇത് മാത്രമാണ്. പക്ഷേ ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ സൈഡിലത്തെ ഒന്നും കുഴപ്പമില്ല, ഇവിടെയൊന്നും കാര്യമായിട്ട് തകരാറില്ല. ഇനി ടയറിനെ കുറിച്ച് പറയാം. പുത്തൻ ടയർ, ഫ്രണ്ട് ബാക്കും അങ്ങനെ തന്നെ. അതായത് 90% ടയറുണ്ട്, പുതിയത് ഈ അടുത്ത് മാറിയിട്ടുള്ളൂ. പിന്നെ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം ഇതാണ്, ഇവിടുത്തെ ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ പറയാറില്ലേ മിക്ക വണ്ടികൾക്ക് ഒരു തുരുമ്പുണ്ടാവുമെന്ന്. ഈ ഒരു തുരുമ്പ് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് ടച്ച് ചെയ്ത് നിങ്ങൾ ബ്ലാക്ക് അടിച്ച് സൂക്ഷിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എൻജിൻ്റെ കവറൊക്കെ അടിപൊളിയായിട്ട് ബ്ലാക്ക് തന്നെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു ഡിയോ. ഇനി ഇതിന് കിലോമീറ്റർ സെല്ലർ പറഞ്ഞത് ജെനുവിൻ കിലോമീറ്ററാണ്, 20,435 കിലോമീറ്ററാണ്. ഒരു പ്രായമുള്ള ഒരു ചേട്ടൻ്റെ കയ്യിലാണ് വണ്ടി നിലവിൽ ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇൻഷുറൻസ് പുത്തൻ പുതിയത് ഒരു മാസം മാത്രമാണ് ഇൻഷുറൻസ് എടുത്തിട്ട് ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ പൊല്യൂഷനും എടുത്തിട്ടും ഒരു മാസം മാത്രമായിട്ടുള്ളൂ. ഒരു വർഷത്തേക്കുള്ള പൊല്യൂഷനാണ് നമ്മുടെ കയ്യിൽ ഈ വണ്ടിക്ക് ആയിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. കാരണം ഇത്തരം വണ്ടികൾക്കൊക്കെ, അതായത് 2017 ലാസ്റ്റ് മോഡലാണ് ഈ വണ്ടി. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള പൊല്യൂഷനൊക്കെ സുഖമായിട്ട് കിട്ടും ഈ വണ്ടിക്കൊക്കെ. ഇനി വണ്ടിയുടെ വീഡിയോ ഇഷ്ടമായ അല്ലെങ്കിൽ വണ്ടി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി പറയാം. ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസാണ് ഈ വണ്ടിക്ക് എടുത്തിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി പുത്തൻ പുതിയ ബാറ്ററിയാണ്. അപ്പോൾ പുതിയ ടയറുകളുണ്ട്, പുതിയ ബാറ്ററി ഉണ്ട്, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, അങ്ങനെ എല്ലാം കൊണ്ടും പുത്തനും അടിപൊളിയായിട്ടിരിക്കുന്ന ഈ വണ്ടിക്ക് പറയുന്ന വില എന്ന് പറയുന്നത് വെറും 47,000 രൂപയാണ് കേട്ടോ. വിലപേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം, ഇതിന് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ച് വിലയുടെ കാര്യങ്ങൾക്കൊക്കെ തമ്മിൽ പറഞ്ഞ് നോക്കാം. 47 രൂപ എന്ന് പറയുന്നത് വിലപേശലിന് വിധേയമാക്കിയതിന് ശേഷം നിങ്ങളുടെ പേരിലേക്ക് സെറ്റാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.